നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ രാജ്യത്ത് കേൾക്കുന്നൊരു ശബ്ദമാണ് വഖഫ്. എത്ര പേർക്ക് അതിനെപ്പറ്റി അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. വഖഫിൻ്റെ പുതിയ ബില്ലിനെ പറ്റിയോ അല്ലെ പഴയ ആ, കാര്യങ്ങളെപ്പറ്റിയോ വഖഫ് നിയമത്തിലെ പുതിയതായി വന്ന മാറ്റങ്ങളെപ്പറ്റിയൊക്കെ പിന്നീട് ഞാനൊരു വീഡിയോയിലേക്ക് വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ എന്താണ് വഖഫ് എന്ന ചോദ്യത്തിന്, വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാം മതവിശ്വാസി തൻ്റെ സ്വത്തുക്കൾ അഹ്, ഭാവിയിൽ വരുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി, മത ആവശ്യങ്ങൾക്കും ചാരിറ്റിക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നതിന് വേണ്ടി ഗിഫ്റ്റായി കൊടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ വഖഫ്. അങ്ങനെ ചോദിച്ചാൽ നമ്മുടെ രാജ്യത്ത് പല സമയങ്ങളിൽ കച്ചവടത്തിനും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ള പലരുമാണ് നമ്മുടെ രാജ്യം ഭരിക്കുകയും പല മതങ്ങളും ഇന്ത്യയിൽ വരികയും ഒക്കെ ചെയ്തത്. സ്- ഏഹ് ഞാൻ പറയുന്നത് ചരിത്രപരമായ വസ്തുതകളാണ്, അല്ലാതെ ആരെയും ഇകഴ്ത്തിക്കെട്ടുവാനൊന്നും വേണ്ടിയുള്ള കാര്യമല്ല. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വസ്തു ഉള്ളത് റെയിൽവേക്കും പിന്നെ കരസേനയ്ക്കുമാണ്. പക്ഷേ അത്രയും തന്നെ വസ്തുക്കൾ ഉണ്ട് നമ്മുടെ ഒ- ഒന്ന് രണ്ട് മത സംഘടനകൾക്കെന്ന് പറയുമ്പോൾ ഞെട്ടിയിട്ട് കാര്യമൊന്നുമില്ല, സത്യസന്ധമായ കാര്യമാണ്. ഇപ്പോൾ വഖഫ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, മത മത മുസ്ലാം മത വിശ്വാസിയ ഒരാൾ, ആ, ദൈവവിശ്വാസിയ ഒരാൾ ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി ബോർഡുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും ബോർഡുണ്ട്. ആ, വഖഫ് ബോർഡുകൾ ഇന്ത്യയുടെ മുപ്പത്തിരണ്ടോളം എണ്ണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വഖഫിൽ വന്നിരിക്കുന്ന വസ്തുക്കൾ ഒരു ഇസ്ലാം മതവിശ്വാസി കൊടുത്തതായിരിക്കണമെന്നുള്ളതാണ് അതിനകത്തെ പ്രധ പരമപ്രധാനമായ ഒന്നാമത്തെ കണ്ടീഷൻ. ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ വസ്തുക്കൾ, വസ്തുവകകൾ വഖഫിൻ്റേതായ രീതിയിൽ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് സത്യം. കേന്ദ്ര ഗവൺമെൻറ് കണക്കാണ്. ഏതാണ്ട് ഒൻപത് പോയിൻറ്റ് നാല് ലക്ഷം ഏക്കർ വസ്തുക്കളാണ് വഖഫ് ബോർഡിൻ്റെ കയ്യിൽ ഇന്ത്യയിലുള്ളത്. അത്രയും തന്നെയുള്ള മറ്റ് ഒരു സമുദായ, ഒരു ജാതി സംഘ മതസംഘടനയും ഇന്ത്യയിലുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മുനമ്പം പ്രശ്നത്തെപ്പറ്റി പറയുവാനാണ് ഞാൻ ഈ വിഷയം ഇന്ന് എടുത്തിട്ടത്. നം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് പല വിദേശികളും ബിസ് ബിസിനസ്സിനായി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിലെ വിവിധ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സംസ്ഥാനത്തിലെ വിവിധ ഭാഗ മറ്റ് സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ പോയി കച്ചവടം ചെയ്യാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ പണ്ട് തൊട്ടേ ഒരു ഉപഭോക്തൃ സംസ്കാരം അല്ലെങ്കിൽ സംസ്ഥാനം ഒക്കെ ആയ കേരളത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് ഗുജറാത്തിൽ നിന്ന് അബ്ദുൽ സത്താർ സേട്ട് എന്ന് പറയുന്ന ഒരാൾ കച്ചവടത്തിനായി വന്നു. ഒരാൾ ഒരു രാജ്യത്ത് ഒരു സ്ഥ- സ്ഥലത്ത് കച്ചവടത്തിനായി ചെല്ലുമ്പോൾ അയാൾക്ക് വേണ്ടത് അടിസ്ഥാനപരമായി വസ്തുവകകൾ ആവശ്യമാണ്. ഇരുന്ന് ഇരുന്നോ നടന്നുള്ള കച്ചവടമല്ല, ഇരുന്നുള്ള കച്ചവടമാണെങ്കിൽ അതിന് ഇരിപ്പിടം വേണം. അങ്ങനെ തിരുവിതാംകൂർ മഹാരാജാവിനെ കാണുകയും തിരുവിതാംകൂർ മഹാരാജാവ് കുറേയേറെ വസ്തുക്കൾ ഈ അബ്ദുൽ സത്താർ സേട്ട് സേട്ടിന് കൊടുത്തു. പണ്ട് രാജാവ് തങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആവശ്യത്തിന് വേണ്ടി ആൾക്കാർക്ക് പല രീതിയിൽ സ്വത്തുക്കൾ കൊടുക്കാറുണ്ടായിരുന്നു.
അത് രാജാവ് കൊടുക്കുന്ന ജീവനാംശമായിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ജീവനാംശമായി ഗവൺ സർക്കാർ പിന്നെ അന്നത്തെ തിരുവിതാംകൂർ രാജാവ് ചെങ്ങന്നൂർ ഉള്ള ബ്രാഹ്മണ ഫാമിലിക്ക് കൊടുത്തതാണ് കല്ലേലി തോട്ടം ഉൾപ്പെടെയുള്ള കുറേ എസ്റ്റേറ്റുകൾ. അതൊക്കെ ഇന്ന് ഹാരിസൺ മലയാളം ഇതിൻ്റെ കയ്യിലാണ്. അപ്പോൾ അങ്ങനെ അവർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കോ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കൊക്കെയാണ് അതിൻ്റെ പാട്ടം മേടിച്ചിരിക്കുന്നത്. ഈ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കുള്ള പാട്ടം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ മുഴുവൻ കഴിഞ്ഞു. പക്ഷേ അവർ ഇതുവരെ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ള മറ്റു സത്യം. നമ്മുടെ നാട്ടിൽ പല പ്രമാണങ്ങളിൽ നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഇന്ന ക്ഷേത്രം വക, പണ്ടാരം വക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുൻകാല പ്രമാണങ്ങളിൽ നിന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒത്തിരി ഒത്തിരി ആധാരക്രമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒറ്റിക്കുഴിക്കാണമുണ്ടായിരുന്നു, ഒറ്റിയുണ്ടായിരുന്നു, പണയമുണ്ടായിരുന്നു, ധനസ്ഥ്യാധാരമുണ്ട്, ദാനയാധാരമുണ്ട്. ഇപ്പോൾ വിലയാധാരമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളൊന്ന് കാണുന്നത് പാർട്ടീഷൻ ഡീഡുകളാണ്. അതായത് കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് വീതം വെക്കുന്നത് ഭാഗം വസ്ത്രം, അതാണ് നമ്മളിപ്പോൾ കാണുന്നൊരു ആധാരം. അങ്ങനെ ഒത്തിരി ആധാരങ്ങളുള്ള രീതിയിൽ ഈ പറയുന്ന അബ്ദുൽ സത്താർ സേട്ടിന് നമ്മുടെ രാജാവ് തിരുവിതാംകൂർ രാജാവ് കൊടുത്ത വസ്തുക്കളിൽപ്പെട്ട കുറേ ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലശേഷം സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിക്ക് ലഭിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം അബ്ദുൽ സത്താർ ഇതിനകത്തൊരു ആധാരം നടത്തി. അപ്പോൾ നേരത്തെ രാജാവ് കൊടുത്തത് ജീവനാംശമായിരിക്കാം, അതല്ലെങ്കിൽ ഗിഫ്റ്റായിരിക്കും, ദാനമായിരിക്കാം. അപ്പോൾ എന്തായിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തിലെ ആയിരത്തി നാൽപ്പത്തിരണ്ടിലെ ആധാരം ഈ പറഞ്ഞ സിദ്ദിഖ് സേട്ട് നടത്തിയിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് കോഴിക്കോട് ഫറൂഖ് കോളേജും ഉണ്ടാകുവാൻ കാരണമായി. മുസ്ലിം മതസംഘടനയുടെ നേതൃത്വത്തിൽ ഫറൂഖ് കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രാരംഭഘട്ടത്തിൽ ശൈശവ ദശയിൽ അവർക്ക് ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജിൻ്റെ നവീകരണത്തിന് വേണ്ടി അയാൾക്ക് അയാളുടെ പൂർവികരിലൂടെ ലഭിച്ച വസ്തുക്കളിൽ നിന്നും ഒരു നാനൂറ്റി നാല് ഏക്കർ ഫറൂഖ് കോളേജിന് എഴുതി കൊടുത്തു. ഈ ഫറൂഖ് കോളേജ് ഇവരുടെ വസ്തുക്കൾ, ഈ വസ്തുക്കൾ കൈവശം വെക്കുകയും അതിലേക്ക് കുറേ ആധാരങ്ങൾ, ഈ പറയുന്ന നാനൂറ്റി നാല് ഏക്കറിൽ കുറേ ആധാരങ്ങൾ ഉണ്ടാവുകയും കുറേ കൈവശക്കാരുണ്ടാവുകയൊക്കെ ചെയ്തു. ഈ ആധാരങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് അതിനെതിരെ ഒരു കേസുണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പറവൂർ കോടതിയിൽ കേസുണ്ടാകുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നു. ആ കേസിൽ ഈ പറയുന്ന ഫറൂഖ് കോളേജിന് എഴുതി കൊടുത്ത വസ്തുവിൽ താമസിച്ചിരുന്ന കൈവശം വെച്ചിരുന്ന ആൾക്കാർക്ക് എതിരായിട്ട് ഒരു വിധി വരുന്നു. ആ വിധി വന്നതിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ വിധി വന്നതിന് ശേഷം ഇവരെ ഇവിടുന്ന് ഒഴിപ്പിച്ചു വിടുക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ടും ഒരു ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുകയും അവിടെ താമസിച്ചിരുന്ന ആൾക്കാർ ഇപ്പോൾ അതിൻ്റെ പിന്തുടർച്ചാവകാശികളും കൈവശം മാറി മാറി വന്നവരുമാണ് അവിടെ താമസിക്കുന്ന ആൾക്കാരെല്ലാം ഇവരുമായിട്ട് സമരസപ്പെട്ടു പോയി അവർക്ക് പണം കൊടുത്ത് ഈ വസ്തുക്കളെല്ലാം വിലയ്ക്ക് വാങ്ങിച്ചു.
അങ്ങനെ ആ പ്രശ്നം അവസാനിച്ച് അതിൽ ആൾക്കാരിങ്ങനെ മുനമ്പത്ത് ആൾക്കാരിങ്ങനെ താമസിച്ച് വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി എട്ടിൽ നമ്മുടെ രാജ്യത്ത് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, എന്ത് കാര്യത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ വഖഫ് സംരക്ഷണ വേദി എന്ന പേരിലൊരു എൻ ജി ഒ, ഒരു സംരക്ഷണ വേദി രൂപീകരിക്കപ്പെടുന്നു രണ്ടായിരത്തി എട്ടിൽ. അവർ ഈ വസ്തു വഖഫിൻ്റെ ആണെന്ന് പറയുന്നു, വഖഫിന് കൊടുത്താണെന്ന് പറയുന്നു, ഗിഫ്റ്റായി കൊടുത്താണെന്ന് പറയുന്നു. ആ വസ്തുവാണ്, അതുകൊണ്ട് ഇതിൽ നിന്നുള്ള ആൾക്കാരുടെ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് അവർ പ്രശ്നമുണ്ടാക്കുകയും ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന V S Achuthanandan justice M A Nisar എന്ന് പറയുന്ന ആളിനെ കമ്മീഷനെ നിയമിച്ചു. നമ്മുടെ നാട്ടിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ കമ്മീഷനെ വെക്കും. ഇപ്പോൾ നമുക്കറിയാം, ആശാവർക്കർമാർ സമരത്തെ ഒത്തുതീർക്കാൻ വേണ്ടി മന്ത്രി മുമ്പോട്ട് വെച്ചൊരു സംഭവം ഒരു കമ്മീഷനെ വെക്കാം, അവർക്ക് അവരുടെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി. അതെന്തായാലും ജസ്റ്റിസ് അല്ലാന്ന് തോന്നുന്നു, മറ്റെന്തോ കമ്മീഷനാണെന്ന് തോന്നുന്നു. എന്തായിരുന്നു എം എ നിസാർ എന്ന് പറയുന്ന ആൾ രണ്ടായിരത്തി പത്തിൽ സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നു, ഈ വസ്തു വഖഫ് ബോഡി വഖഫിൻ്റെ ആണെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഒരു ഇസ്ലാം മതവിശ്വാസി ഇസ്ലാം മതം പരി ഇസ്ലാം മതത്തിലെ ആവശ്യത്തിന് വേണ്ടി അതിലെ പരി മാനുഷിക മൂല്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നതാണ്, അല്ലെ ചാരിറ്റബിൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞ് അവർ ഈ പറയുന്ന എം എ നിസാർ ഒരു കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ട് അവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് സർക്കാരൊന്നും കാര്യമായി എടുത്തില്ല. ഇവർ ഉടനെ ഹൈക്കോടതിയിൽ പോകുന്നു. രണ്ടായിരത്തി പതിനാറിൽ കേരള ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിക്കുന്നു, ഇത് വഖഫിൻ്റെ വസ്തു തന്നെയാണെന്ന്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, വഖഫിൻ്റെ വസ്തുവാണെന്ന് കോടതി പറയുന്നത് രാജ്യത്ത് നിലനിന്നിരുന്ന വഖഫ് ബോർഡുകളുടെ അധികാര പരിധി വെച്ചിട്ടാണ്. ആ വഖഫിൻ്റെ കീഴിലുള്ളതാണെന്ന് കോടതി പറഞ്ഞു. ആ കോടതി പറഞ്ഞതിന് ശേഷം ഇവരൊന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, കാര്യങ്ങളൊന്നും അറിയാതെ ഈ വിധി ഇവർക്കെതിരായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പലതിൻ്റെ വസ്തുവിനെ കരമടയ്ക്കാനും വസ്തു കൈമാറ്റം ചെയ്യാനും ലോൺ എടുക്കാനും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ തുടങ്ങിയ സമയത്ത് ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇത് നിങ്ങളുടെ അല്ല, ഈ സാധനം വഖഫിൻ്റെയാണ്, അതുകൊണ്ട് കരമെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഏതാണ്ട് രണ്ടായിരത്തി രണ്ടിലോ രണ്ടായിരത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, കേരള ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരുന്നു. ഈ കരം എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ അറേഞ്ച്മെൻറ്റാണ്, അതുകൊണ്ട് ഏത് വസ്തുവിൻ്റെ റവന്യൂ റിക്കവറി ഉണ്ടെങ്കിലും അതല്ല കോർട്ട് അറ്റാച്ച്മെൻ്റ് ഉണ്ടെങ്കിലും കരം എടുക്കേണ്ടതാണ് എന്നൊരു ഉത്തരവുണ്ട്. പന്തളം സ്വദേശിയായ കെ ഷാജാണെന്ന് തോന്നുന്നു അങ്ങനൊരു വിധി നേടിയെടുത്തത്. അത് കെ എൽ ടിയിലൊക്കെ വന്നിട്ടുള്ളതാണ്. അങ്ങനെ കരമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആൾക്കാർ വീണ്ടും കോടതിയിൽ പോകുന്നു, അവർക്ക് അനുകൂലമായി കോടതി കരമെടുക്കാൻ പറയുന്നു. ഇതാണ് മുനമ്പം പ്രശ്നത്തിൻ്റെ കാതലായ പ്രശ്നം. മുനമ്പം പ്രദേശ പ്രശ്നത്തിൻ്റെ കാതലായ പ്രശ്നം ഒന്നേ ഉള്ളൂ, ഈ വസ്തു വക്കഫാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ വക്കഫല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
വഖഫാണ് എങ്കിൽ എങ്ങനെ ഈ വസ്തു ഇവർക്ക് വിലയാധാരം എഴുതി കൊടുക്കാൻ ഫറൂഖ് കോളേജിന് സാധിക്കും? വഖഫ് എന്ന് പറയുന്ന വസ്തു കൈമാറ്റം ചെയ്യാൻ പാടില്ല. അപ്പോൾ വഖഫിനുള്ളിൽ വരുന്ന വസ്തുവാണെങ്കിൽ സിദ്ദിഖ് സേട്ട് കൊടുത്ത വസ്തു ഈ കോളേജിനാണ് എഴുതി കൊടുത്തത്, അതിഷ്ടദാനമായിരുന്നു, അല്ലെങ്കിൽ വിലയാധാരമായിരിക്കാം, അല്ലെങ്കിൽ ധനനിഷ്ഠാധാരമാകാം. അങ്ങനെ കൊടുത്ത വസ്തു പിന്നീടൊരു പ്രശ്നം വന്നതിന് ശേഷം എങ്ങനെ ഫറൂഖ് കോളേജ് ഇവർക്ക് വിലയ്ക്ക് വിറ്റു എന്നുള്ളതാണ് ചോദ്യം. എന്തായിരുന്നാലും അശരണരായ ആലംബഹീനരായ കുറേ ആൾക്കാർ കുറേ നാളുകളായിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എടുത്ത ഈ പുതിയ നിയമം അനുസരിച്ചും, പുതിയ നിയമത്തെപ്പറ്റി ഞാൻ ബില്ലിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ പുതിയ നിയമം അനുസരിച്ചും അതിൽ വന്ന മാറ്റങ്ങളനുസരിച്ചും വഖഫ് ന്റെ പേരിൽ പറഞ്ഞിട്ടുള്ള ഈ മുനമ്പം പ്രശ്നം പരിഹരിക്കുവാൻ ആ ബില്ലിൽ യാതൊരു വ്യവസ്ഥയില്ലെന്നുള്ളതാണ് സത്യം. ശരിക്കും വഖഫ് നിയമം എന്താണെന്ന് പഠിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ കാലങ്ങളായിട്ട് മനുഷ്യനെ പറ്റിക്കുകയാണ്. പക്ഷേ ഇവിടെ പറ്റിക്കപ്പെട്ടത് ഇവിടെ താമസിക്കുന്ന കുറേ നിരാലംബരായ ആൾക്കാരാണെന്നുള്ളത് ഓർക്കുക. ദൈവത്തിനെന്തിനാ വസ്തു എന്ന് നമുക്ക് ചോദിക്കാം. വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവഹിതത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി നൽകുന്ന വസ്തുവാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ പാവപ്പെട്ട മനുഷ്യരെ അവിടുന്ന് കുടിയൊഴിച്ചിട്ട് അത് വഖഫിൻ്റെ ആക്കിയെടുക്കുന്നത് എന്ന ചോദ്യം മാത്രമേ ഇത്തരത്തിൽ ചോദിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.